Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ Naeemi vision കുടുംബങ്ങളെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്ത് മനസ്സിലാക്കി dua ചെയ്ത് പിരിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, അത് സ്ത്രീയായാലും പുരുഷനായാലും അവർക്കൊന്നിനും സമയമില്ല. ഒന്നിനും സമയം കിട്ടാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് ജനങ്ങൾ ഉള്ളത്. നീ നിസ്കരിച്ചോ എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി എന്താണ്? അവർക്ക് സമയം കിട്ടിയില്ല എന്നാണ്. ജോലി തിരക്കുകൾ കൊണ്ടാകാം, ഓഫീസിൽ പോയത് കൊണ്ടാകാം, കൃഷിപ്പണിക്ക് പോയത് കൊണ്ടാകാം, അതല്ലെങ്കിൽ കച്ചവടത്തിന് പോയത് കൊണ്ടാകാം, ബിസിനസ്സിൽ ഏർപ്പെട്ടത് കൊണ്ടാകാം. ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമ്മൾ ചെയ്യുന്ന മേഖലയുമായി ബന്ധപ്പെടുത്തി സമയമില്ല, സമയം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ നിസ്കാരങ്ങൾ ഖളാ ആക്കാറുള്ളത്. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ ഇൻഷാ അള്ളാ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേട്ടാൽ, അത് പൂർണ്ണമായും നിങ്ങൾ കേട്ടാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെട്ടിരിക്കും. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ സമയമില്ല, സമയം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിസ്കാരങ്ങൾ ഖളാ ആക്കുന്നു, നിസ്കാരങ്ങൾ ഒഴിവാക്കുന്നു, മറ്റുള്ള ഓരോ ഇബാദത്തുകളും പല ഇബാദത്തുകളും നമ്മൾ ഒഴിവാക്കി വിടുകയാണ്. അലസന്മാരായി നമ്മൾ ജീവിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ എത്ര ദിക്റുകൾ ചൊല്ലാറുണ്ട്, എത്ര തസ്ബീഹുകൾ ചൊല്ലാറുണ്ട്, അതുപോലെ എത്ര സമയം നമ്മൾ ഖുർആൻ ഓതാറുണ്ട്, നമ്മൾ dikr ചൊല്ലാറുണ്ട്, നമ്മൾ കറക്റ്റായി 5 വഖത്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ? അതുപോലെ പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ കറക്റ്റായി നമ്മൾ നോമ്പ് പിടിക്കുന്നുണ്ടോ? അതുപോലെ സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ കഴിവുണ്ടായിട്ടും നമ്മൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നുണ്ടോ? ഇങ്ങനെ ഓരോ വിഷയമെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോഴും അവിടെ എല്ലാം വട്ടപൂജ്യമാണ് നമുക്കുള്ളത്. നമ്മൾ ഈ വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മനുഷ്യരാകുന്ന നമ്മളെ സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹു ആണ് എന്ന് നമുക്കെല്ലാം ഉറപ്പുള്ള കാര്യമാണ്. നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്തിനു വേണ്ടിയാണ് മനുഷ്യരാകുന്ന നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചത് എന്ന് പറയേണ്ടത്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ജിന്ന് വർഗത്തെയും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് അവന് ഇബാദത്ത് ചെയ്യാനാണ്. എന്നാൽ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമുക്ക് സമ്പത്ത് വേണം, നമുക്ക് വീട് വേണം, കുടുംബം വേണം, കുടുംബത്തെ നോക്കണം, മക്കളെ പഠിപ്പിക്കണം. ഇതൊക്കെ നല്ല കാര്യമാണ്, ഇതൊക്കെ പരലോകത്ത് കൂലി കിട്ടുന്ന കാര്യമാണ്. പക്ഷേ ഇബാദത്ത് അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ, അള്ളാഹു നമ്മളെ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചയച്ചിട്ടുള്ളത് ആ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതൊന്നും നോക്കാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിസ്കരിക്കണ്ട, നിസ്കരിക്കാതെ പോയി അധ്വാനിച്ച് കുടുംബത്തെ നോക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. കാരണം മെയിനായിട്ട് നമ്മളെ സൃഷ്ടിച്ചയച്ചിട്ടുള്ളത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. ആ ഇബാദത്ത് മുടക്കിയിട്ട് നീ കുടുംബത്തെ നോക്കാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കുടുംബത്തെ നോക്കാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുക, ഞാൻ ഇബാദത്ത് മുടക്കിയത് കുടുംബത്തെ നോക്കാൻ വേണ്ടി ജോലിക്ക് പോയതാണ് എന്ന് പറയാൻ പറ്റൂല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും എൻ്റെ കുടുംബത്തെ നോക്കാൻ ഞാൻ അധ്വാനിച്ചത് കൊണ്ടാണ് അള്ളാഹ് ഞാൻ നിസ്കരിക്കാതിരുന്നത് എന്ന് പരലോകത്ത് നിന്ന് പറഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അവിടെ രക്ഷപ്പെടുത്താൻ നമ്മുടെ ഭാര്യയും മക്കളും നമ്മുടെ മാതാപിതാക്കളും ആരും നമ്മളെ രക്ഷിക്കാൻ വരൂല. നമ്മളവിടെ ഒറ്റപ്പെട്ട് പരാജയപ്പെട്ട് നരകത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണവും കഴിച്ച് നമ്മുടെ ഭാര്യയും മക്കളും അവർ ഇബാദത്ത് ചെയ്തുകൊണ്ടാണ് ജീവിച്ചതെങ്കിൽ അവർ രക്ഷപ്പെട്ടു പോകും, നമ്മൾ പരാജയപ്പെട്ട് നരകത്തിലേക്ക് പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഭർത്താക്കന്മാർ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യമാർ ഭർത്താക്കന്മാരെ നിസ്കരിക്കാൻ ഉപദേശിക്കണം. ഭാര്യമാർ ഭാര്യ നരകത്തിൽ പോകരുത് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാർ എന്തു ചെയ്യണം? തൻ്റെ ഭാര്യ നിസ്കരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും അവളെ ഉപദേശിക്കുകയും നിസ്കരിക്കാൻ കൽപ്പിക്കുകയും ചെയ്യണം. തൻ്റെ മക്കൾ നരകത്തിൽ പോകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഉമ്മയും വാപ്പയും തൻ്റെ മക്കളെ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും അവർ നിസ്കരിക്കുന്നുണ്ടോ ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും ചെയ്യണം. അത് നിർബന്ധമാണ്.
ചുരുക്കി പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മെ അയച്ചിട്ടുള്ളത് അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ആ ഇബാദത്ത് മുടക്കിയിട്ട് ഒരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, പലരും നിസ്കരിക്കുന്നവരാണ് പലരും നോമ്പ് പിടിക്കുന്നവരാണ്. അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുന്നതിൽ പലരും വിമുഖത കാണിക്കുന്നവരുണ്ട്. ശ്രദ്ധിക്കണം. നിസ്കാരം കറക്റ്റായി നിർവഹിക്കും ചിലർ, നോമ്പ് കറക്റ്റായി നിർവഹിക്കും, പക്ഷേ സക്കാത്ത് കൊടുക്കുന്ന കാര്യം വരുമ്പോ, പൈസ പോകുന്ന കാര്യം വരുമ്പോ അത് അവർ മുഖവിലക്കെടുക്കുകയില്ല. അവർ എത്ര നിസ്കരിച്ചാലും എത്ര നോമ്പ് പിടിച്ചാലും നിർബന്ധമായ സക്കാത്ത് കൊടുക്കാതെ അവർ പരലോകത്ത് രക്ഷപ്പെടുകയില്ല. സക്കാത്തിന്റെ കണക്കെന്താണ്? 595 ഗ്രാം വെള്ളിക്ക് തുല്യമായ തുക ആരെങ്കിലും ഒരു വർഷം സൂക്ഷിച്ചാൽ 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. 595 ഗ്രാം വെള്ളിക്ക് ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഏകദേശം 50,000 രൂപയോളം വരും. അപ്പോൾ ഒരു 50,000 രൂപ ഒരു വർഷം നമ്മൾ സൂക്ഷിച്ചാൽ, നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിച്ചാൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ 1 ലക്ഷം രൂപ ഒരാൾ ഒരു വർഷം സൂക്ഷിച്ചാൽ 2,500 രൂപ സക്കാത്ത് കൊടുക്കണം. 2 ലക്ഷം രൂപ ഒരാൾ ഒരു വർഷം സൂക്ഷിച്ചാൽ 5,000 രൂപ പാവപ്പെട്ടവർക്ക് സക്കാത്തായി കൊടുക്കണം. ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയെടുക്കുമ്പോ സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം, ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് രൂപ അവൻ ഓരോ വർഷവും സക്കാത്ത് കൊടുക്കേണ്ടതായി വരും. പക്ഷേ റമളാനാകുമ്പോൾ ആർക്കെങ്കിലും 100 രൂപ, 200 രൂപ, 500 രൂപ കൊടുത്തിട്ട് എൻ്റെ കടമ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്ന ബിസിനസ്സുകാരുണ്ട്. എൻ്റെ കടമ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. എന്നാൽ അവർ ഒന്ന് ചിന്തിക്കാനുള്ളത്, അവർ ചിലപ്പോൾ കറക്റ്റായി നിസ്കരിക്കുന്നവരാണ്, കറക്റ്റായി നോമ്പ് പിടിക്കുന്നവരാണ്, പക്ഷേ സക്കാത്ത് കറക്റ്റായി കൊടുക്കുന്നില്ല. കറക്റ്റായി കണക്ക് കൂട്ടിയെടുത്ത് കറക്റ്റായി സക്കാത്ത് കൊടുക്കൽ നിർബന്ധം തന്നെയാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. കൊടുക്കാതെ പരലോകത്ത് രക്ഷപ്പെടാൻ സാധ്യമല്ല. അവൻ്റെ നാട്ടിലെ പാവപ്പെട്ടവർ പരലോകത്ത് വെച്ച് അവനെ പിടിച്ചു നിർത്തും. അള്ളാന്റെ മുമ്പിൽ പിടിച്ചു നിർത്തിയിട്ട് പറയും, അള്ളാഹുവേ, ഇവൻ സമ്പന്നനായിരുന്നു, പക്ഷെ ഇവന്റെ സക്കാത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ വിഹിതം, ഈ പാവപ്പെട്ട ഞങ്ങളുടെ വിഹിതം അവൻ ഞങ്ങൾക്ക് തരാതെ ഉപയോഗിച്ചവനാ, രക്ഷപ്പെടുത്താൻ പറ്റൂല, അവനെ സ്വർഗത്തിലേക്ക് വിടാൻ പറ്റൂല എന്ന് പരലോകത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്കെതിരായി, അള്ളാഹുവിൻ്റെ മുന്നിൽ ഈ സമ്പന്നർക്കെതിരായി പാവപ്പെട്ടവൻ അവിടെ സാക്ഷി പറയുമ്പോൾ പിന്നെ അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് അള്ളാഹു തന്ന സമ്പത്താണ്. ആ സമ്പത്തിൽ നിന്ന് അള്ളാഹു എത്രയാണോ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ കൽപ്പിച്ചിട്ടുള്ളത് അത് കൊടുക്കൽ നിർബന്ധമാണ്. അത് നമ്മുടെ ഔദാര്യമല്ല, നമ്മുടെ ഓശാരമല്ല, അത് നിർബന്ധമായ കാര്യമാണ്. അത് കൊടുക്കൽ നിർബന്ധമായ കാര്യമാണ്, കൊടുത്തേ പറ്റൂ. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ വിഷയം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോഴും ഓരോരുത്തരുടെയും അടുക്കൽ ഒരുപാട് ഫാൾട്ടുകളുണ്ട്. പിന്നൊന്ന്, ഞാൻ സമ്പന്നരായ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം കൂട്ടത്തിൽ പറയുകയാണ്. ഈ സക്കാത്തിന്റെ പൈസ ഒരു സംഘടനയ്ക്ക് കൊണ്ടുപോയി കൊടുത്താൽ സക്കാത്ത് വീടൂല. ഒരു സ്ഥാപനത്തിന് കൊണ്ടുപോയി കൊടുത്താൽ സക്കാത്ത് വീടുകയില്ല. അത് വ്യക്തിപരമായി തന്നെ പാവപ്പെട്ടവരെ കണ്ടെത്തി കൊടുക്കണം. ഒരു സ്ഥാപനത്തിൽ സമ്പന്നരുടെ മക്കൾ പഠിക്കുന്നുണ്ട്, പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് സക്കാത്തിന്റെ പൈസ അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ പാടില്ല. അവിടെ കൊടുക്കേണ്ടത് ഹദിയയും സദഖകളുമാണ്. സ്വദഖയും ഹദിയയും ഒക്കെ അവിടെ കൊടുക്കണം. പക്ഷേ സക്കാത്തിന്റെ പൈസ അവകാശികളെ കണ്ടെത്തി നമ്മൾ ആ അവകാശികൾക്ക് തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. ചിലരൊക്കെ സ്ഥാപനങ്ങൾ കൊണ്ടുപോയി കൊടുത്തു കളയും. നാട്ടിലെ പാവപ്പെട്ടവർ അങ്ങനെ പാവപ്പെട്ടവരായി ഒന്നുമില്ലാത്തവരായി അവർ ജീവിക്കുമ്പോഴും ഈ സമ്പന്നർ അവരുടെ കണക്ക് കൂട്ടിയെടുത്ത് പൈസ കൊണ്ടുപോയി വല്ല സ്ഥാപനങ്ങൾക്കോ സംഘടനകൾക്കോ കൊടുത്തു കളയും. അവിടെ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ സക്കാത്ത് വീടുകയില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നിസ്കരിക്കുന്നു എങ്കിലും പലരും നിസ്കാരം കറക്റ്റായി നിർവഹിക്കുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിസ്കരിക്കുന്നു, 5 വഖത്ത് നിസ്കാരം കറക്റ്റായി നിർവഹിക്കുന്നു. പക്ഷെ നിസ്കരിക്കേണ്ട രൂപം കറക്റ്റായി പഠിക്കാതെ തെറ്റായിട്ട് ഇബാദത്ത് ചെയ്താൽ അതിനും അവിടെ മാർക്ക് കിട്ടുകയില്ല. പരലോകത്ത് അതിന് മാർക്ക് കിട്ടുകയില്ല. ഒരു എക്സാം എഴുതി, ആ എക്സാമിൽ എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസർ തെറ്റായിട്ടങ്ങ് എഴുതി വെച്ചാൽ അവിടെ മാർക്ക് കിട്ടുമോ? ആ എക്സാമിൽ വിജയിക്കുമോ? ഒരിക്കലും വിജയിക്കുകയില്ല. അതുപോലെ നിസ്കാരം തെറ്റായി നിർവഹിച്ചാൽ പിന്നെ എങ്ങനെയാണ് പ്രതിഫലം കിട്ടുന്നത്? അതുകൊണ്ട് നമ്മുടെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി ഇബാദത്തുകൾ കറക്റ്റായി പഠിച്ച് കറക്റ്റായി ഇബാദത്തുകൾ നമ്മൾ ചെയ്യണം. അതോടൊപ്പം നമ്മൾ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക, ബിസിനസ് നടത്തുക, അതുപോലെ തന്നെ ഏത് ജോലി മേഖലയുമായി നമ്മൾ ബന്ധപ്പെടുമ്പോഴും ഇബാദത്തുകൾ മുടക്കാതിരിക്കുക. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ അനുസരിക്കാതെ ജീവിച്ചാൽ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയുകയില്ല. ഇപ്പോൾ യുക്തിവാദികളുടെ കാലഘട്ടമാണ്. യുക്തിവാദികൾ കൂണുപോലെ ഇങ്ങനെ മുളച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. യുക്തിവാദികൾ ഒരുപാട് മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ കാലമാകുമ്പോൾ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ആ യുക്തിവാദത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഖിറം പൂർണ്ണമായും പരാജയമാണ്. അതുകൊണ്ട് അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ച കാര്യങ്ങൾ കറക്റ്റായി പഠിച്ച് നമ്മൾ നല്ലവരായി ജീവിക്കണം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ പരലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോൾ പൂർണ്ണമായും ഔറത്ത് മറച്ചുകൊണ്ടുള്ള വസ്ത്രം ധരിക്കണം. പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു, സ്ത്രീയുടെ ശരീരം മുഴുവൻ ഔറത്താണ്. സ്ത്രീയുടെ ശരീരം പൂർണ്ണമായും ഔറത്താണ്. ആ ഔറത്ത് മറയ്ക്കൽ നിർബന്ധമാണ്. നിസ്കാരത്തിലെ സ്ത്രീകൾ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും നിസ്കാരത്തിൽ മറയ്ക്കണം. എന്നാൽ നിസ്കാരത്തിൻ്റെ പുറത്ത് മുഖവും മുൻകൈയും അതും മറയ്ക്കണം. ശരീരം മുഴുവൻ മറയ്ക്കൽ നിർബന്ധമാണ്. അതെന്താണ് അങ്ങനെ? സ്ത്രീകൾ അങ്ങനെ ഫുള്ള് ചാക്കിൽ പൊതിഞ്ഞു കെട്ടിയ പോലെയാണോ കൊണ്ടുപോകേണ്ടതെന്നൊക്കെ ഇന്ന് ചോദിക്കുന്ന യുക്തിവാദികളുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആ ആധുനിക ചിന്താഗതിക്കാരുണ്ട്. എന്നാൽ നമുക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യം, സ്ത്രീകൾ ശരീരം പൂർണ്ണമായും മറച്ച് നടക്കണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? പരിശുദ്ധമായ ഇസ്ലാം അവർക്ക് വലിയ വിലയാണ് കൊടുക്കുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. ദുനിയാവിലെ എല്ലാ വസ്തുക്കളിലും വെച്ച് ഏറ്റവും നല്ലത് ആരാണ്? അത് സ്വാലിഹത്തായ സ്ത്രീയാണ്, സ്വാലിഹത്തായ പെണ്ണാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ അതേപോലെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സ്വാലിഹത്തായ പെണ്ണ്, ആ പെണ്ണിനേക്കാൾ നല്ല ഒരാളും ഈ ഭൂമി ലോകത്തില്ല എന്ന് പഠിപ്പിച്ച നേതാവാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മളൊന്ന് നോക്കൂ, നമ്മുടെ സഹോദരിമാർ ചിന്തിക്കുക, നിങ്ങൾ ധരിക്കുന്ന ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാറുണ്ടോ? നിങ്ങൾ ശരീരത്തിൽ ധരിക്കുന്ന ആഭരണങ്ങൾ നിങ്ങൾ ഊരി വെക്കുമ്പോൾ നിങ്ങൾ അലക്ഷ്യമായി എവിടെങ്കിലും വലിച്ചെറിയാറുണ്ടോ? നിങ്ങളുടെ അലമാരയിൽ തന്നെ, നിങ്ങൾ അലമാരയിൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അറയിൽ ഭദ്രമായി സൂക്ഷിക്കുകയാണ്. അതും പൊതിഞ്ഞ് പെട്ടിയിലാക്കി അലമാരയിൽ നല്ല സൂക്ഷ്മതയുള്ള സ്ഥലത്ത്, സുരക്ഷിതമായ സ്ഥലത്ത് നമ്മൾ സൂക്ഷിക്കുകയാണ്. എന്തുകൊണ്ടാണത്? അത് പുറത്തങ്ങിട്ടാ പോരെ? അത് വിലപിടിപ്പുള്ള ഒരു സാധനമായതുകൊണ്ടാണ്. വിലപിടിപ്പുള്ള സാധനമായതുകൊണ്ടാണ് സ്വർണം പൊതിഞ്ഞ് പെട്ടിയിലാക്കി അലമാരയിൽ ഭദ്രമായി നമ്മൾ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കുന്നത്.
അത് വിലപിടിപ്പുള്ളത് കൊണ്ടാണ്. അതേപോലെ വിലപിടിപ്പുള്ള ഒന്നായത് പെണ്ണ് എന്നത്, നല്ല മുഅ്മിനായ മുസ്ലിമായ ഒരു പെണ്ണ്, അവൾ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നായതുകൊണ്ടാണ് പൂർണ്ണമായും സുരക്ഷിതമായി പൊതിഞ്ഞ് സുരക്ഷിതമായ വസ്ത്രം ധരിച്ച് അവർ പുറത്തിറങ്ങണമെന്ന് പരിശുദ്ധമായ ഇസ്ലാം പറയാൻ കാരണം എന്ന് ആധുനിക യുഗത്തിൽ വളരെ വ്യക്തമായി നമുക്കത് ബോധ്യപ്പെടുന്നതാണ്. സ്ത്രീകൾ പൂർണ്ണമായി ഔറത്ത് മറയ്ക്കാതെ അവർക്ക് തോന്നിയതുപോലെ വസ്ത്രം ധരിച്ച് നടന്നാൽ ഇന്നുണ്ടാകുന്ന ഭവിഷ്യത്തുകളൊക്കെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്ലാം പർദ്ദ ധരിക്കാനും മുഖമക്കന ധരിക്കാനും നിഖാബ് ധരിക്കാനും മഫ്ത ധരിക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ധരിച്ച ഒരു പെണ്ണ് പോകുമ്പോൾ, ഒരു പെണ്ണ് നടന്നു പോകുമ്പോൾ നമുക്ക് ഒരിക്കലും അത് മോശമായി തോന്നാറില്ല. എല്ലാവരുടെയും കണ്ണിൽ ഒരു അഴകാണ് അവിടെ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണത്? പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ച വസ്ത്രമായതുകൊണ്ടാണ്. പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ച വസ്ത്രമാകുമ്പോൾ ആയതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വസ്ത്രം ധരിച്ച ഒരു പെണ്ണ് നടന്നു പോകുന്നത് കാണുമ്പോൾ ആരുടെയും മനസ്സിലൊരു പുച്ഛം തോന്നുന്നില്ല. കൂടുതൽ അഴക് ആ പെണ്ണിനുള്ളതായിട്ടാണ് തോന്നാറുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക് സഹോദരന്മാർ, ചിന്തിച്ചു നോക്ക്, ഒരു സൗന്ദര്യമില്ലാത്ത പെണ്ണാണെങ്കിലും പർദ്ദ ധരിച്ച് മഫ്ത ധരിച്ച് നിഖാബ് ധരിച്ചൊക്കെ നടന്നു പോകുമ്പോൾ അഴകുള്ളതായിട്ടാണ് എല്ലാവരുടെയും കണ്ണുകളിലും മനസ്സുകളിലും തോന്നാറുള്ളത്. അത് അള്ളാഹു കൊടുക്കുന്നതാണ്. കാരണം അള്ളാഹു കൽപ്പിച്ച വസ്ത്രമാണ്, അള്ളാഹിന്റെ റസൂല് കൽപ്പിച്ച വസ്ത്രമാണ്. ആ വസ്ത്രം ഒരിക്കലും മോശമായിട്ട് ഒരാളുടെയും മനസ്സിൽ തോന്നുകയില്ല. മറിച്ച് പരിശുദ്ധമായ ഇസ്ലാമിനെ ആക്ഷേപിക്കുകയും കുറ്റം പറയുകയും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവർ അവർ കുറ്റം പറയാം. പക്ഷേ ഏതൊരു മതത്തിൽപ്പെട്ടവരുടെ കണ്ണിലും നിഷ്പക്ഷമായി ജീവിക്കുന്ന ഏതൊരു മനുഷ്യന്റെ കണ്ണിലും ഒരിക്കലും ഇസ്ലാം സ്ത്രീക്ക് കൽപ്പിച്ചു കൊടുത്ത വസ്ത്രം മോശമായിട്ട് ആർക്കും തോന്നാറേയില്ല. എല്ലാവർക്കും ഭംഗിയുള്ളതായിട്ടാണ് തോന്നാറുള്ളത്. അതാണ് പറഞ്ഞത്, പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ച വസ്ത്രം അതെൻ്റെ സഹോദരിമാര് ധരിച്ചാൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർക്ക് അഴക് വർദ്ധിക്കുകയാണ്, സൗന്ദര്യം വർദ്ധിക്കുകയാണ്, ആഖിറത്തിൽ കൂലി കിട്ടുകയാണ്, ആഖിറത്തിൽ രക്ഷപ്പെടുകയാണ്. ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം സഹോദരിമാരെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ട ഒരു ഭാഗം സ്ത്രീകൾ, നരകത്തിൽ കിടക്കുന്ന ഒരു വിഭാഗം സ്ത്രീകൾ, അവർ എന്തുകൊണ്ടാണ് നരകത്തിൽ പോയത്? അവർ വേണ്ട രൂപത്തിൽ വസ്ത്രം ധരിക്കാത്തവരായിരുന്നു. വേണ്ട രൂപത്തിൽ വസ്ത്രം ധരിക്കാത്തവരായിരുന്നു. ഇസ്ലാം കൽപ്പിച്ച രൂപത്തിൽ ഔറത്ത് മറച്ച് നടക്കാത്ത സ്ത്രീകളായിരുന്നു. അതുകൊണ്ട് സ്ത്രീകൾ ഔറത്ത് മറയ്ക്കുന്ന വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകളുടെ ശരീരം പൂർണ്ണമായും ഔറത്താണ്, ശരീരം പൂർണ്ണമായും മറയ്ക്കൽ നിർബന്ധമാണ് എന്ന് പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കണം.
കഴിയുന്നതും എല്ലാവരും പൂർണ്ണമായും ശരീരം മറയുന്ന വസ്ത്രം ധരിക്കണം. പർദ്ദയും മഫ്തയും നിഖാബും ഒക്കെ ഉപയോഗിക്കണം എല്ലാവരും. അല്ല, ഉസ്താദുമാരുടെ ഭാര്യമാർക്ക് മാത്രമുള്ളതല്ല പർദ്ദയും നിഖാബും മഫ്തയും ഒക്കെ. എല്ലാ മുഅ്മിനാത്തുകൾക്കും എല്ലാ മുസ്ലിമാത്തുകൾക്കും ഉള്ളതാണ്. എല്ലാ മുസ്ലിം പെണ്ണും ധരിക്കൽ നിർബന്ധമായ ഒന്നാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാരും ഇസ്ലാം കൽപ്പിച്ച വസ്ത്രം ധരിക്കുന്ന വിഷയത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിതൊക്കെ പറഞ്ഞത് നമ്മുടെ ഈ ദുനിയാവിലെ കുറഞ്ഞ കാലത്തെ ജീവിതം അത് പരലോകത്ത് വിജയിക്കാനുള്ള ജീവിതമാണ്. അതല്ലാതെ ദുനിയാവിൽ എത്ര അടിച്ചു പൊളിച്ച് ജീവിച്ചാലും, എത്ര അടിച്ചു പൊളിച്ച് നമ്മൾ ജീവിച്ചാലും പരലോകത്തേക്ക് പോകാനുള്ളവരാണെന്നുള്ള ബോധം നമുക്കുണ്ടാകണം. ആ പരലോകത്ത് രക്ഷപ്പെടണമെന്ന ഉള്ള ബോധം നമുക്കുണ്ടാകണം. ആ ബോധത്തോടു കൂടി നമ്മൾ ഇവിടെ ജീവിച്ചാൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞ ഈ ഉപദേശങ്ങളൊക്കെ എല്ലാവരും ജീവിതത്തിൽ പകർത്തുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ഒരുപാട് പേര് dua ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, പലരും അസുഖങ്ങൾ ശിഫയാകാൻ വേണ്ടി dua ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണം റഹ്മാനെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട്, മഹാനായ CM വലിയുല്ലാഹിൽ മടമൂരിയി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ എന്നോട് dua ചെയ്യാൻ ആരെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാനെ. അവരുടെ ജോലികളിൽ, ബിസിനസ്സുകളിൽ, കുടുംബങ്ങളിൽ എല്ലാം നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. കടങ്ങളുള്ളവരുടെ എല്ലാ കടങ്ങളും നീ വീട്ടിൽ കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ആ ബിസിനസ്സിന്റെ വിജയത്തിന് വേണ്ടി dua ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. പടച്ചവനെ എല്ലാ തടസ്സങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. ഉന്നതമായ വിജയം നൽകണം റഹ്മാനെ. എല്ലാ മേഖലകളിലും നീ വിജയം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. Assalamualaikum wa Rahmatullah വബറകാതുഹു.